ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഈ ഒരു ക്യാരറ്റ് ഹൽവ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഹൽവ ഉണ്ടാക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഇനി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് വേവിക്കാം, എന്നിട്ട് ഹൽവ ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഹൽവ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒന്നര തവി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഡാൽഡയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഗീ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ഹൽവ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് ഏലക്ക തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, കാരണം നമ്മൾ ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കണ്ട ക്യാരറ്റ് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ഒഴിക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാലിൽ കിടന്നിട്ട് ക്യാരറ്റ് കുക്കായി വരട്ടെ. ഇപ്പോൾ കണ്ട നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാലൊക്കെ നല്ലപോലെ വറ്റി വരണം. ഇത് നമ്മൾ മറ്റുള്ള ഹൽവയൊന്നും ഉണ്ടാക്കുന്ന പോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നോക്കിയാൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള പാലൊക്കെ ഒരുവിധം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഇല്ലാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ഹൽവ നിങ്ങൾക്ക് ഒരു വൺ വീക്കൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനി നമുക്കിതിലോട്ട് വൺ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നല്ല പാകത്തിനുള്ള മധുരമാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഷുഗർ ചേർക്കാം. ഇപ്പോൾ കണ്ടോ ക്യാരറ്റൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ട് നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാരറ്റ് നല്ലപോലെ വേവിച്ച് ഉടച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം കിട്ടേണ്ടത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. ക്യാരറ്റ് നല്ലപോലെ വെന്തുടഞ്ഞു കഴിഞ്ഞാൽ ഹൽവ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ഫ്രൈ ചെയ്തിടാം. അതിനായിട്ടൊരു പാനിലോട്ട് അരത്തവി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ബദാം കട്ട് ചെയ്തതും അതുപോലെ തന്നെ തേങ്ങ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തിടാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ബദാമും തേങ്ങയൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നേരെ ഹൽവയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ രുചികരമായ ഹെൽത്തിയായ ക്യാരറ്റ് ഹൽവ റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നില്ലേ? എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.